Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു ചെറിയൊരു Day in my life എടുക്കാമെന്ന് വെച്ച്. അപ്പോൾ രാവിലെ തന്നെ ബാപ്പ മോന് പോകുന്നുണ്ട്. മോന് മദ്രസിലേക്കും ബാപ്പ പണിക്കും പോകുന്നത്. പിന്നെ ബാപ്പ പണിക്ക് പോകുമ്പോൾ മോനെ കൊണ്ടാക്കിയിട്ട് പോകാമെന്ന് വെച്ച്. അങ്ങനെ ഓറ് പോയി. ഓറ് പോയിട്ട് ഞാനിങ്ങനെ പുറത്തിരുന്നിട്ടുണ്ടായിന്. നല്ല മഴ മൂടെല്ലാം പൊടിച്ചിട്ടുണ്ടായിന്. അങ്ങനെ പുറത്തിരുന്നത്. ചെറിയ രണ്ട് ഇപ്പോൾ നല്ല ഉറക്കിലുണ്ട്. രാത്രി കുറേ ലേറ്റായിട്ട് കിടന്നുകൊണ്ട് നല്ല ഉറക്കിലുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ ചങ്ങായി വിളിച്ചിട്ടല്ലേ നീ ബാന്റെ പേർക്ക് കുറേ ഏറെ വരാത്തത്. അങ്ങനെ നേരെ ചങ്ങായിന്റെ പേർക്കേക്ക് പോയി. അവിടെ എല്ലാവരും ഉണ്ട്, ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ടുണ്ട്. അങ്ങനെ ജസ്റ്റ് ഒന്ന് കൂടാന്ന് വിചാരിച്ച് ഞമ്മ എല്ലാവരും. പിന്നെ ഇതന്നെ ഓരോ പേർക്കൊക്കെ പോകുന്ന ഓരോ മുറ്റം നല്ല ഉണ്ട്. ഓരോ മുറ്റത്ത് നല്ല കുഞ്ഞി പേരയെല്ലാം ആയിട്ട് നല്ല ചേലുണ്ട് ഓരോ മുറ്റത്ത് പോകാൻ. വേറെ വൈബ് അവിടെ പോയെങ്കിൽ. പിന്നെ നമ്മ ഫ്രണ്ട്സ് മാത്രമാകുമ്പോൾ ഒരു എന്തോ ഒരു മജ തന്നെയല്ലേ. പിന്നെ എല്ലാവരും നമ്മ എല്ലാവരും ഇരുന്നിട്ട് പട്ടത്തിൽ ഇരുന്നിട്ട് കുറച്ച് ബിസിയും പറയാം. നമ്മളെ മെയിൻ ഹോബി പിത്തിനെ പറയുന്നതിന് വേറെ എന്തോ ഇല്ല. അങ്ങനെ കുറച്ച് ബിസിയും പറയുന്നുണ്ട്. പിന്നെ കോഴിയെല്ലാം കൊണ്ടുവന്ന് നമ്മൾ എന്താക്കി ജസ്റ്റ് നെയ്ച്ചോറും കോഴിക്കറിയെല്ലാം ആക്കാന്ന് വെച്ചു.
നെയ്ച്ചോറ്. അങ്ങനെ ഞങ്ങൾ ബിരിയാണി വെക്കാം. സോറി, ബിരിയാണി അല്ലല്ലോ, നമ്മ കോഴിക്കറി നെയ്ച്ചോറ് വെക്കാൻ പോന്നു.
ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഇങ്ങനെ
അതിന്റെ പാൽപ്പൊടി ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അതെല്ലാം കട്ടിൽ തിന്ന് അങ്ങനത്തെ എന്തെല്ലോ കളിയോ.
ഇറ്റിങ്ങോട്ട് തിന്നാനാക്കുന്നുണ്ട്. എന്ത് എപ്പോ ആവൂന്ന് അറിയുന്നില്ല. ട്ടാ. ഉം, ഓള് കൊറേ ഓലെല്ലാം മട്ടിലെല്ലാം ഓലിയും ഓള് കോഴിക്കറിയൊക്കെ ഉണ്ട്. ഭയങ്കര കുക്കിംഗ് ആണ്. കൊറേ ചപ്പലും കാടെല്ലാം മുറിച്ചിട്ടുള്ള
കറി ആയിട്ടാകുമ്പോ പറയോ നീ അവിടെ മരത്തിന്റെ
നല്ല അടിപൊളി നെയ്ച്ചോറാന്നുണ്ട്. ഫാത്തിമാന്റെ നല്ല ചപ്പൽ കറിയാന്നുണ്ട്. കോഴിയുണ്ട്, നമുക്ക് ജാസ്തി നോക്കാം. കോഴി
എന്റെ തൊട്ടാ വെള്ളം
കോഴിക്കറി നെയ്ച്ചോറാക്കുന്നതാണ്. ഓരോ ഓരോ വിചാരിക്കുന്നതിനെ മന്തിയാക്കുന്നത് കറിയുന്നില്ല. ഒരു ബിരിയാണി വെക്കുന്ന പോലെ ഉണ്ട് ഓരോ കറി.
എങ്ങനെയാണ് അത്രയെല്ലാം നീരുള്ളി?
ഫാത്തിമാന്റെ ചപ്പലൊക്കെ റെഡി ആവുന്നുണ്ട്.
നമുക്ക് ഫുള്ളെല്ലാം എന്താക്കുന്നതിനേക്കാളും ഒന്ന് ഇവിടെ ഫോൺ നോക്കുന്നുണ്ട്. ബാക്കിയെല്ലായിടത്തും ബാക്കിയെല്ലാം റൂമിൽ കൂടിച്ച് മൂന്നെണ്ണം ഫോൺ നോക്കുന്നുണ്ട്, ഒന്ന് കസാല മറിച്ച് കളിക്കുന്നുണ്ട്. അല്ലാ.
ആ എന്ത്
വെള്ളുള്ളി ഉണ്ടല്ലോ.
കറിയെല്ലാം നമ്മളെ കറിയെല്ലാം റെഡി ആയിട്ട് വരുന്നുണ്ട്. കറിയായി, ചോറായി.
അങ്ങനെ ചോറും കറിയെല്ലാം ആയിട്ട് പിള്ളേർക്ക് കൊടുത്ത് പിള്ളമാരെല്ലാം വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെക്കാനായിട്ട് അങ്ങനെ പിള്ളേരും കൊടുത്ത് പിള്ളേരെല്ലാം വെച്ചിട്ട് പിള്ളേരെല്ലാം നോക്കിയിട്ട് ഞമ്മും വയ്ക്കാനിരുന്നു. ഞമ്മും വെച്ച് അങ്ങനെ അങ്ങനെ ഞമ്മ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്ത് രാത്രി സമയം പേര് അറിഞ്ഞിട്ട് രാത്രി ആകുമ്പോൾ ഞമ്മ എന്താക്കി ഫു പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പോകാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാക്കി. എല്ലാവരും ഉണ്ടതല്ലേ. അങ്ങനെ ഞമ്മെല്ലാം പുറത്തേക്ക് പോയി ജസ്റ്റ് നമ്മൾ kanhangad റഹ്മാനിയ ഹോട്ടലിലേക്ക് പോയത് നമ്മൾ ഫുഡാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടുത്തേക്ക് എത്തി. ഭയങ്കര കാറ് വരെ പാർക്കിംഗ് ആക്കാൻ സ്ഥലമില്ല, അത്രയും ആളുണ്ട്. കുറേ നേരം വെയിറ്റാക്കി വെയിറ്റാക്കിയിട്ട് പാർക്കിംഗ് ഏരിയ കിട്ടി. അങ്ങനെ നമ്മൾ കഴിഞ്ഞിട്ട് പോയി ഹോട്ടലിലേക്ക്. അപ്പോൾ ഇവിടെ വന്നിട്ട് പോസ്റ്റായി ഗൈസ്, ഇരിക്കാൻ വരെ സ്ഥലമില്ല. അങ്ങനെ പുറത്ത് വെയിറ്റിംഗ് ഏരിയ നമ്മൾ കുറേ സമയം ഇരുന്ന് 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 ബെഡ് പോയി. പിന്നെ കുറച്ചിങ്ങനെ കഥ കഥ പറയാല്ലേ, ഇങ്ങനെ കഥ പറയാൻ ലാസ്റ്റ് ആകുമ്പോൾ ഒരു കുറച്ച് സീറ്റ് കിട്ടി. അങ്ങനെ ഇതിൽ പോയിട്ട് ഇരുന്ന് ഭയങ്കര ആൾ.
വിജയിക്കട്ടെ.
എന്ത്
ഞാനല്ലേ?
എന്ത് പറഞ്ഞേ?
അങ്ങനെ കുറേ ഫുഡിന് വെയിറ്റാക്കി വെയിറ്റാക്കി ലാസ്റ്റ് സലാഡ് കിട്ടി. അങ്ങനെ സലാഡ് തിന്നോണ്ട് നമ്മൾ തീരോളം. ഇതൊരു നല്ല ചേലുള്ള ക്രീമായിട്ടുള്ളൊരു സലാഡാണ്. അതിൻ്റെ പേര് റഷ്യൻ സലാഡ്. നല്ല ചേലുണ്ടായിരുന്നു തിന്നാൻ വേണ്ടി. അതെല്ലാം തിന്നിട്ടാകുമ്പോഴത്തേക്ക് നമ്മൾ ഫുഡ് എത്തി.
അങ്ങനെ നമ്മളെ ഷവായ മന്തി വന്ന് ഗൈസ്.
ഫുഡ് ഞമ്മ ഷവായ മന്തിയാണ് ഓർഡർ ആക്കിയത്.
പിന്നെന്താ മന്തി അത്?
അങ്ങനെ അത് കഴിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു ഞങ്ങളെല്ലാവരും.
മന്തി വന്നു. ഇതെന്ത് സലാഡാണ്? നമ്മളെ നല്ല അടിപൊളി.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ പോകാൻ കഴിയുമ്പോഴൊക്കെ ഉണ്ട് നല്ല മഴ പെയ്യുന്നു. അങ്ങനെ കുറച്ച് സമയം മഴയെല്ലാം നോക്കിയിട്ട് അവിടെ നിന്ന് പിന്നെ ഞമ്മ പോകാൻ കഴിഞ്ഞ കാറിൽ കയറി. പിന്നെ നേരെ പെരക്ക് പോയി കുറേ നേരം എൻജോയ് ആക്കി. ഇപ്പോൾ ടൈം നമുക്ക് രാത്രി പതിനൊന്ന് പതിനാറായി. അടുത്തോളം ഹോട്ടലിൽ വഴിയിടായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.